അമേരിക്കൻ സെലിബ്രിറ്റികളെ മുച്ചൂടും നശിപ്പിച്ച കാട്ടുതീയാണ് കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ ഉടനീളം പടർന്നു പിടിച്ചത്. അതിന്റെ നാശനഷ്ടങ്ങളുടെ കണക്ക് അടുത്തൊന്നും വ്യക്തമാക്കാൻ പറ്റാത്ത വിധം ആഘാതമാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പൊ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അമേരിക്കയിൽ ഏറ്റവും വില കൂടിയ മനുഷ്യന്മാർ താമസിക്കുന്ന സ്ഥലമാണ് കാലിഫോർണിയ. ആ നഗരത്തിലാണ് രാജ്യത്തിലെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വ്യവസായികള്, സമ്പന്നര്, സെലിബ്രിറ്റികള്, സിനിമാ നടന്മാര്, ഹോളിവുഡിലെ പ്രധാന നടീ നടന്മാരെല്ലാം താമസിക്കുന്ന സ്ഥലം. ഈ മേഖലയിലേക്കാണ് കാട്ടുതീ പടർന്നു പിടിച്ചത്. അയ്യായിരത്തിലധികം വീടുകൾ കത്തിച്ചാമ്പലായി. അതോടൊപ്പം തന്നെ ബിൽഡിങ്ങുകൾ, നഗരപ്രദേശത്തിലെ പ്രധാനമായിരിക്കുന്ന ആശുപത്രികൾ, സ്കൂൾ സമുച്ചയങ്ങൾ, കാർഷിക മേഖലകൾ, വിൽപ്പനക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന പല രീതിയിലുള്ള മന്ദിരങ്ങൾ, ഇതെല്ലാം നശിപ്പിക്കപ്പെട്ടതിൽപ്പെടും. അതെല്ലാം പരമാവധിയെല്ലാം ഈ പറയപ്പെട്ട വ്യവസായിക സമ്പന്നരുടെ പണം ചെലവാക്കി അവർ നിർമ്മിക്കപ്പെട്ട ബിൽഡിങ്ങുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമറിയിക്കുന്നത്. പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് പല ഘട്ടങ്ങളിലും അത് പിടികൂടുന്നത് വ്യാവസായിക മേഖലയായിരിക്കും, അല്ലെങ്കിൽ അതിസമ്പന്നരായിരിക്കുന്ന ആളുകൾ താമസിക്കുന്ന ഇടങ്ങളിലാണ് പല ഘട്ടങ്ങളിലും പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ടും കടൽക്ഷോഭവുമായി ബന്ധപ്പെട്ടൊക്കെ ദുരന്തങ്ങൾ പല ഘട്ടങ്ങളിലും റിപ്പോർട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ പണക്കാരോടും വ്യവസായികളോടും വലിയ വെറുപ്പാണ് പ്രകൃതിക്ക് എന്ന് മനസ്സിലാകുന്ന തരത്തിലാണ് പല സംഭവങ്ങൾ. ഇന്ത്യയിൽ രണ്ടായിരത്തി അഞ്ചിലുണ്ടായിരുന്ന സംഭവം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഈ ചെന്നൈ ആസ്ഥാനമാക്കിയിട്ട് നടന്നിരിക്കുന്ന പ്രക്ഷോ ഈ ക്ഷോഭങ്ങളും കടൽ ക്ഷോഭങ്ങളും ഇതിന് വലിയ ഉദാഹരണമാണ്. ഏറ്റവും വലിയ സമ്പന്നർ താമസിക്കുന്നതാണ് ചെന്നൈ കടൽ കടലേരിയകൾ എന്ന് പറയുന്നത്. ആ മേഖലയിലാണ് വലിയ രീതിയിലുള്ള ക്ഷോഭങ്ങൾ ഉണ്ടാവുന്നു, കടൽവെള്ളം പുറത്തോട്ട് തള്ളുന്നു, വലിയ ബിൽഡിങ്ങുകളൊക്കെ തകരുന്നു, കൂടുതൽ മരണങ്ങൾ. ആദ്യത്തെ പ്രാവശ്യം തന്നെ ഇരുപത് മരണങ്ങളാണ് പ്രാഥമികമായിട്ട് തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നത്. പിന്നെ മരണം കൂടിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങൾ വന്നു. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ആളുകൾ കാണാത്തതും വാഹനങ്ങൾ നഷ്ടപ്പെട്ടതും ഒഴുകിപ്പോകുന്നതും അടക്കമുള്ള വീഡിയോകൾ ഭീതിജനകമായ രീതിയിലായിരുന്നു കാണാൻ വേണ്ടി സാധിക്കുക. അത്രക്ക് നാശങ്ങളും നഷ്ടങ്ങളുമാണ് ചെന്നൈയുടെ ഈ മേഖലകളിൽ അന്ന് ഉണ്ടായിരുന്നത്. പിന്നീട് ഇപ്പോൾ ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജനുവരി മാസത്തിലെ വിവരമാണ് ഇപ്പോൾ പത്താം തീയതിക്ക് ശേഷം വന്ന ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാലിഫോർണിയയിലേക്ക് നോക്കുന്ന സമയത്ത് സെലിബ്രിറ്റികളെ മുച്ചൂടും കത്തിച്ചു എന്ന തരത്തിലൊക്കെയാണ് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഏറ്റവും പ്രശസ്തരായിരിക്കുന്ന ചില ആളുകളുടെ പേരുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ഈ റിപ്പോർട്ടായിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ പറയുന്നു. അതിൽ പറയപ്പെടുന്ന പ്രധാന പേരുകൾ ഇങ്ങനെയാണ്: George Goodman, Paris Nilsson, Billy Crystal, Adam Brody, Milo Ventimiglia, James Woods. ഇത്തരം സെലിബ്രിറ്റികൾ, സിനിമാ നടന്മാര്, സാമൂഹ്യ രംഗത്ത് സജീവമായി രംഗത്തുള്ളവർ, വ്യവസായികൾ, സമ്പന്നര്, ഇത്തരം മേഖല പ്രവർത്തിക്കുന്ന ഡസൻ കണക്കിന് ആളുകളുടെ സാമ്പത്തിക മേഖല അപ്പാടെ തകർന്നു പോകുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഈ മുന്നേറ്റം കണ്ടത്. ഇതിൽ ചില വ്യക്തികളൊക്കെ ഇത് ഇപ്പോൾ വ്യക്തിപരമായ രീതിയിലൊക്കെ ഇപ്പോൾ പരാമർശങ്ങൾ വന്നിരി വന്നിരിക്കുന്നു. യുദ്ധവുമായി ബന്ധപ്പെട്ട്, പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പലസ്തീനികളെ വലിയ രീതിയിൽ ആക്രമിക്കണമെന്നും അപായപ്പെടുത്തുന്ന തരത്തിലുള്ള മുന്നേറ്റം ഇസ്രായേൽ സൈന്യം നടത്തണമെന്നൊക്കെ പറഞ്ഞവർ യഥാർത്ഥത്തിൽ ഇപ്പോ വല്ലാത്ത രീതിയിൽ വിതുമ്പിക്കൊണ്ട് കഴിയുന്ന ഒരവസ്ഥയാണ്. അവർക്കിപ്പോ മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത വിധം സാമ്പത്തിക മേഖല അങ്ങനെ അപ്പാടെ മൂക്കുകുത്തി വീണിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ മേഖല, ഈ സെലിബ്രിറ്റികളാൽ നിറഞ്ഞിരിക്കുന്ന കാലിഫോർണിയയുടെ നഗരം മാറിയിരിക്കുന്നു. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അമേരിക്കയുടെ ചരിത്രങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഈ കാട്ടുതീയുമായിട്ട് ബന്ധപ്പെട്ട പല ഘട്ടങ്ങളും പല അവസ്ഥകളും പല സാഹചര്യങ്ങളും ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത്രക്ക് ഭീതിജനകമായിരിക്കുന്ന ഒരവസ്ഥയും സർക്കാർ പോലും സ്തംഭിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്ത് ചെയ്യണം എന്നറിയാത്ത രീതിയിൽ സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം രണ്ടാം ലോക യുദ്ധത്തിൽ പോലും അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ രീതിയിൽ കണക്കുകൂട്ടലൊക്കെ ഉണ്ടാക്കി അവർ അവരുടെ രാജ്യത്തെ സുരക്ഷിതമാക്കിയതിനു ശേഷം മാത്രമാണ് മറ്റു രാജ്യത്തെ ആക്രമിക്കുക, അല്ലെങ്കിൽ മറ്റു രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ടോ സൈനികമായിട്ടോ സഹായിക്കുന്നതിന് മുൻപായിട്ട് അവർ തങ്ങളുടെ ദേശവും തങ്ങളുടെ അതിർത്തിയും അതിർത്തിയുമായി ബന്ധപ്പെട്ട പ്രദേശം പൂർണ്ണമായിരിക്കുന്ന സുരക്ഷിതത്വമുള്ളതാണോ എന്ന് പരിശോധിക്കും. അപ്പൊ അവിടെ നിന്നാണ് പലപ്പോഴും മാതൃകാപരമായിരിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത് എന്ന് പല യൂറോപ്യൻ രാജ്യങ്ങളും അറേബ്യൻ രാജ്യങ്ങളൊക്കെ പറയാറുണ്ട്. അവരുടെ വൃത്തിയും അവരുടെ സമീപനങ്ങളും അവരുടെ ദേശത്തോട് കാണിക്കുന്ന താല്പര്യങ്ങളൊക്കെ നമ്മൾ മാതൃകയാക്കാം. അതോടൊപ്പം തന്നെ അവർ പ്രകൃതിയെ സംരക്ഷിക്കുന്നു, അവരുടെ പരിസരം സംരക്ഷിക്കുന്നു, രാജ്യം സംരക്ഷിക്കുന്നു, വൃത്തിയും വൃത്തിയോടുകൂടി നഗര ശുചീകരണം നടത്തുന്നു. അവരുടെ നഗരങ്ങളാണെങ്കിലും റോഡുകളാണെങ്കിലും ഇടവഴികളാണെങ്കിലും വാഹനങ്ങളാണെങ്കിലും വീടുകളാണെങ്കിലും ചുറ്റുപാടുകളാണെങ്കിലും ഏറ്റവും വൃത്തിയോടുകൂടി കൈകാര്യം ചെയ്യാൻ പാകത്തിൽ അവർ സംവിധാനിക്കപ്പെട്ടിരിക്കുന്നു. അവരെ മാതൃകയാക്കണമെന്നൊക്കെ പല ഘട്ടത്തിലും പറയാറുണ്ട്. അപ്പോ എന്തെങ്കിലും ഒരു അപകടമോ ദുരന്തമോ വിഷയങ്ങളോ ഉണ്ടായാൽ അതിന് പരിഹാരം ഉണ്ടാക്കാനുള്ള നിർദ്ദേശങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ അവർക്ക് പുറത്തുവിടാൻ വേണ്ടി പറ്റും. അതോട് അത് അങ്ങനെ തന്നെയല്ല, പ്രകൃതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രകൃതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടും പ്രകൃതി ക്ഷോഭവുമായി ബന്ധപ്പെട്ടും പ്രതിരോധമുണ്ടാക്കാൻ പാകത്തിലുള്ള സംവിധാനം അവർ മുൻകൂട്ടി തന്നെ സംവിധാനിക്കപ്പെട്ടിരിക്കുന്നു. പിന്നെ എന്തെങ്കിലും അങ്ങനത്തെ പ്രക്ഷോഭങ്ങളോ ക്ഷോഭ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുൻകൂട്ടി കാണാനുള്ള സംവിധാനവും യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. എന്നാൽ അതിനെല്ലാം കവച്ചു വെട്ടുന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരിക്കുന്ന കാട്ടുതീ. എവിടെ നിന്ന് കൃത്യമായ രീതിയിൽ തുടങ്ങിയെന്ന് ഇപ്പോഴും അറിയില്ല. എങ്ങനെയാണ് ഇത് ആരംഭിച്ചത് എന്നതിനെക്കുറിച്ച് വിവരമില്ല. എത്രത്തോളം ഇത് പടർന്നിട്ടുണ്ട്, നാശങ്ങളും നഷ്ടങ്ങളും മരണങ്ങളും എത്രത്തോളം ഉണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഇല്ലാത്ത രീതിയിൽ അങ്ങനെ വീശിയടിക്കുകയാണ്. നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിലാണ് ഇത് പടർന്ന് ഈ രാജ്യത്തിന്റെ വ്യത്യസ്ത മേഖലയിലേക്ക് ഈ തീയായിട്ട് പടർന്ന് പന്തലിച്ചിരിക്കുന്നത്. അതിന്റെ ഇടയിൽപ്പെട്ടിരിക്കുന്ന ഒരു ജീവി പോലും രക്ഷപ്പെട്ടിട്ടില്ല, ഒരു വസ്തു പോലും നശിക്കാതിരുന്നിട്ടില്ല എന്നും ഇതിന്റെ കൂടെ തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വരികയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം സെലിബ്രിറ്റികൾ, വി വി ഐ പികള്, അതേപോലെ തന്നെ ഈ ഹോളിവുഡ് നടന്മാര്, അവരൊക്കെ ലോകത്തിലെ സാമ്പത്തിക മേഖല എങ്ങനെ ആവണം എന്നുള്ളതും ലോകത്തിലെ സിനിമാ മേഖലയൊക്കെ ഏത് രീതിയിലാണ് കൊണ്ടുപോകേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരമുള്ളവരാണ്. ടൈറ്റാനിക് സിനിമ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആറിലധികം പ്രാവശ്യം ടൈറ്റാനിക് പേടക ആ കപ്പൽ നിൽക്കുന്ന കടലിന്റെ അടിഭാഗം സന്ദർശിച്ച് അതിന്റെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമാണ് താൻ സംവിധാനം ചെയ്തതെന്ന് ടൈറ്റാനിക് സംവിധാന സംവിധായകൻ പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ വെറുതെ പൊടുന്നനെ ഉണ്ടായതൊന്നുമല്ല, എനിക്കതിന്റെ കൃത്യമായിരിക്കുന്ന രൂപങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ആറോ അതിലധികം പ്രാവശ്യമോ, ചില റിപ്പോർട്ടിൽ കാണാം പന്ത്രണ്ട് പ്രാവശ്യമൊക്കെ. അപ്പൊ കട്ടൻ കടലിന്റെ അടിഭാഗത്തേക്ക് പ്രത്യേകമായിരിക്കുന്ന ഒരു മുങ്ങിക്കപ്പൽ ഉപയോഗിച്ചുകൊണ്ട്, ചെറിയ പേടകം ഉപയോഗിച്ചുകൊണ്ട് താൻ പോയിട്ടുണ്ടെന്നും മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കിയത് എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ പറയും പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ കൃത്യമായ രീതിയിൽ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉള്ള ഒരു രാജ്യമാണ് അമേരിക്ക എന്നുള്ളതാണ്. ഇന്ന് അതൊരു ശാപം വീണ ഭൂമിയായിട്ട് മാറിയിരിക്കുന്നു എന്ന് സംശയിക്കുന്ന രീതിയിലാണ് അവരുടെ സമീപനങ്ങൾ. നിരപരാധികളുടെ നിലവിളികൾ അത് ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ മറ്റൊരു പ്രഭാതത്തിൽ ക്രൂര ക്രൂരത ചെയ്യുന്ന മനുഷ്യന്മാരെ പിടികൂടിയിട്ടുണ്ട്, ഭരണാധികാരികളെ പിടികൂടിയിട്ടുണ്ട് എന്നുള്ളത് കാലം സാക്ഷിയാണ്. അതുകൊണ്ടാണ് ഹിറ്റ്ലർക്കും മുസോളിനിക്കും സ്റ്റാലിനും ഒന്നും അതിജീവിക്കാൻ സാ സാധിക്കാത്തത്, മാവോ സേത്തുങ്ങിനടക്കം. അവരൊക്കെ ആ തിളക്കമുള്ള കാലഘട്ടത്തിൽ നാശങ്ങളും നഷ്ടങ്ങളും എതിർക്കുന്നവരെ ഇല്ലാതാക്കുകയും ക്രൂരമായിരിക്കുന്ന മനുഷ്യവേട്ടയും കൊലപാതകങ്ങളും നാശങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാക്കിയവരാണ്. ഏറ്റവും ഒടുവിൽ അവർക്ക് അവരുടെ ജീവൻ രക്ഷിക്കാൻ പോലും സാധിക്കാത്ത വിധമാണ് ഒന്നുകിൽ ആത്മഹത്യ, അല്ല വിഷം കുടിച്ച് മരിക്കുക, അല്ല അപ്രതീക്ഷിതമായിരിക്കുന്ന മരണം, അല്ല കാണാതായ പിന്നെ മരിച്ചതായി കണ്ടെത്തുന്ന ഇങ്ങനത്തെ വല്ലാത്ത രീതിയിലുള്ള ഒരു അവസാനമാണ് ഏകാധിപതികളായിരിക്കുന്ന ഭരണാധികാരികളുടെ അവസാന കാലഘട്ടം എന്നുള്ളത് കൃത്യമാണ്. അപ്പൊ ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ഭയപ്പാട് എന്ന് പറഞ്ഞാൽ ഇനിയും ഇത് ഉണ്ടാകുമോ എന്ന രീതിയിലേക്കാണ്.
തുടക്കം എവിടെയെന്നും കാരണമെന്തെന്നും സാഹചര്യം എന്തെന്നും വിശദീകരിക്കാൻ പറ്റാത്ത വിധം പ്രയാസപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് അമേരിക്ക മാറുമ്പോൾ അവരിപ്പോൾ ആലോചിക്കുന്നത് ഇനി ഏത് തരത്തിലാണ് ദുരന്തങ്ങൾ ഉണ്ടാവുക എന്നതാണ്. രണ്ട് ഭരണാധികാരികളും തത്തുല്യമായ രീതിയിൽ ഭരിക്കുന്ന ഒരു പ്രദേശമായിട്ടാണ്, രാജ്യമായിട്ടാണ് ഇപ്പൊ അമേരിക്ക ഉള്ളത്. ജോ ബൈഡൻ പത്ത് ഇരുപതാം തീയതി അധികാരത്തിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നു. ഡൊണാൾഡ് ട്രംപ് അന്നത്തെ ദിവസം അധികാരത്തിലേക്ക് കയറാൻ പോകുന്നു. അപ്പൊ രണ്ട് നിലവിലെ സാഹചര്യത്തിൽ രണ്ട് പ്രസിഡന്റുമാർ അവിടെ ഉണ്ട്. ഇപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അല്ലാതെ രാജ്യത്തിലെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചോ അതിന്റെ ഒരു പ്രതിരോധ സംവിധാനങ്ങൾ തീർക്കുന്നതിനെ കുറിച്ചോ സംസാരിക്കുന്നില്ല എന്നല്ല. ചില റിപ്പോർട്ടുകളൊക്കെ കാണുന്നു, സുരക്ഷിതത്വം ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തികം പോലും ഇല്ലാത്ത രീതിയിൽ അമേരിക്ക സാമ്പത്തിക രംഗത്ത് തകർന്നിരിക്കുന്നു എന്നുള്ളതാണ്. കാര്യം രണ്ട് യുദ്ധത്തെ നയിക്കുന്ന അവരാണ്. അതുകൊണ്ട് രാജ്യത്തിന്റെ സാമ്പത്തിക പോലും സാമ്പത്തികത്വം പോലും തകർക്കുന്ന രീതിയിലുള്ള യുദ്ധ മുന്നേറ്റമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക നടത്തുന്നത്. അതുകൊണ്ട് സാമ്പത്തികം തകരുന്നു, രാജ്യത്തിന്റെ സുസ്ഥിരതയും പോകുന്നു. അതോടൊപ്പം തന്നെ പ്രകൃതിയുടെ ശത്രുത ഏറ്റുവാങ്ങേണ്ട ഒരു ദയനീയ അവസ്ഥയിലേക്കും അമേരിക്ക മാറിയിരിക്കുന്നു എന്ന് കൂടി ചില റിപ്പോർട്ടുകളിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.